Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Sketch the surfaces x square plus y square equal to 4. ഈ സർഫസ് നമ്മൾ എന്ത് ചെയ്യാം, സ്കെച്ച് ചെയ്യാന്നാണ് ക്വസ്റ്റ്യൻ. ഈ സർഫസ് വരയ്ക്കാൻ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷനെ നമുക്ക് അറിയുന്ന ഏതെങ്കിലും ഇക്വേഷന്റെ ഫോമിലേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കാം. ഓക്കെ, സർക്കിള്, പരാബോള, എലിപ്സ് ഇങ്ങനെ ഏതെങ്കിലും ഫോമിലേക്കൊക്കെ മാറ്റാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്കറിയാം ഒരു സർക്കിളിന്റെ, ഓക്കെ, നമ്മുടെ കയ്യിൽ ഒരു സർക്കിൾ ഉണ്ട്. ഈ സർക്കിളിന്റെ സെന്റർ HK എന്നുള്ള പോയിന്റ് ആണ്. ഇതിന്റെ റേഡിയസ് R ആണെങ്കിൽ ഈ സർക്കിളിന്റെ ഇക്വേഷൻ ഏതാ നമുക്കറിയാം, x minus h whole square plus y minus k whole square equal to r square. Okay, അപ്പൊ HK എന്നുള്ള പോയിന്റ് സെന്റർ ആയിട്ട് ആ റേഡിയസ് ഉള്ള സർക്കിളിന്റെ ഇക്വേഷൻ ഇതാണ്. ഞാനിവിടെ HK എന്നുള്ള പോയിന്റ് ഞാൻ എന്ത് ചെയ്തു, 0 0 ആയിട്ട് എടുത്തു, സെന്റർ ആയിട്ട് ഒറിജിൻ ആയിട്ട് എടുത്തു. റേഡിയസ് ഞാൻ എന്ത് ചെയ്തു, 2 എന്ന് കൊടുത്തു. റേഡിയസ് എന്താണ്, 2 ആണ്. അപ്പൊ 0 0 സെന്റർ ആയിട്ട് 2 റേഡിയസ് ഉള്ള സർക്കിൾ ആണെങ്കിൽ ഇക്വേഷനിൽ HK 0 0 കൊടുക്കുക. അപ്പൊ x minus 0 whole square plus y minus 0 whole square equal to r square എന്ന് പറയുമ്പോൾ 2 സ്ക്വയർ. നമ്മൾ സിംപ്ലിഫൈ ചെയ്താൽ x minus 0നെ x square എന്ന് എഴുതാം. ഓക്കെ, y minus 0നെ y square എന്ന് എഴുതാം, 2 സ്ക്വയറിനെ 4 എന്ന് എഴുതാം. ഈ ഇക്വേഷൻ ആണ് നമുക്ക് ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്, x square plus y square equal to 4. അപ്പൊ ഇത് ആക്ച്വലി എന്താണ്, ശരിക്കും എന്താണിത്, 0 0 സെന്റർ ആയിട്ട് 2 റേഡിയസ് ഉള്ള ഒരു സർക്കിളിന്റെ ഇക്വേഷൻ ആണിത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ എക്സ് ആക്സിസ് വരയ്ക്കുക, എക്സ് ആക്സിസ് വരയ്ക്കുക. ഓക്കെ, എക്സ് ആക്സിസ് വരയ്ക്കുക, വൈ ആക്സിസ് വരയ്ക്കുക, സെഡ് ആക്സിസ് നമ്മൾ വരയ്ക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. അടുത്ത സ്റ്റെപ്പ് 0 0 സെന്റർ ആയിട്ട് 2 റേഡിയസ് ഉള്ള സർക്കിൾ ആണല്ലോ. അപ്പൊ നമ്മൾ 0 0 ഇതാണ് നമ്മുടെ സെന്റർ. എക്സും വൈയും കൂടെ കൂട്ടിമുട്ടുന്ന ഈ പോയിന്റ് എടുക്കുക, ഇതാണ് 0 0. ഓക്കെ, ഇത് സെന്റർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, 2 റേഡിയസിലുള്ള ഒരു സർക്കിൾ വരയ്ക്കുക. അപ്പൊ നമ്മൾ 2 റേഡിയസിൽ ഇങ്ങനെ ഒരു സർക്കിൾ ആദ്യം വരയ്ക്കുക. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ വൈന്റെ പോസിറ്റീവ് സൈഡിലേക്ക് ഇവിടെ 2 മാർക്ക് ചെയ്യുക, വൈന്റെ നെഗറ്റീവ് സൈഡിലേക്ക് ഇവിടെ -2 മാർക്ക് ചെയ്യുക. ഓക്കെ, അതേപോലെ എക്സിന്റെ പോസിറ്റീവ് സൈഡ് ഇവിടെ 2 വരും. ഓക്കെ, എക്സിന്റെ നെഗറ്റീവ് സൈഡ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ -2 വരും. അപ്പൊ ഇത് 2 റേഡിയസിലുള്ള ഒരു സർക്കിൾ കിട്ടി. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഇതാ കറക്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് നേരെ കുറച്ച് മേലേക്കാക്കിയിട്ട് ഇതേ സർക്കിൾ നമ്മൾ ഇവിടെ വരയ്ക്കുക. ഓക്കെ, അതേപോലെ ഇതിന് താഴേക്ക് ഇതേ ഒരു സർക്കിൾ നമ്മൾ ഇവിടെ വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഈ സർക്കിൾസിനെല്ലാം ജോയിൻ ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ലൈൻസ് വരയ്ക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടുന്ന എന്താണ്, ഒരു സിലിണ്ടർ ആണ്. ഇതാണ് നമ്മുടെ ഈ സർഫസിന്റെ ഗ്രാഫ് വരുന്നത്, ഫിഗർ വരുന്നത്. ഓക്കെ.